അവധിക്ക് വീട്ടിലേക്ക് വരാൻ കാത്തിരിക്കുന്നവരായിരിക്കുമല്ലേ നിങ്ങളെല്ലാവരും? എന്നാൽ അത് അത്ര എളുപ്പമൊന്നുമല്ല. railway പ്രത്യേക ട്രെയിനുകൾ പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ നവരാത്രി അവധിക്കാലത്ത് യാത്രാദൂരം കൂടുതൽ രൂക്ഷമാകുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്കുള്ള നില വെച്ച് തിരുവനന്തപുരം, ബാംഗ്ലൂരു, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നും തിരിച്ചുമുള്ള ട്രെയിനുകളിൽ booking മിക്കവാറും വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. തൽക്കാൽ booking മാത്രമാണ് ഇനിയൊരു പോംവഴിയായിട്ടുള്ളത്. ബാംഗ്ലൂരുവിൽ നിന്നും കോഴിക്കോട്ടേക്ക് യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസിൽ ഇരുപത്തി ആറിന് എ സി ഫസ്റ്റ് ക്ലാസ്സിൽ റിസർവേഷൻ എടുക്കുന്നില്ല. മറ്റു ക്ലാസ്സുകളിൽ എല്ലാം വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെയാണ് തുടരുന്നത്. അത് മാത്രമല്ല, ഇരുപത്തിയേഴിന് സ്ലീപ്പറിലും റിസർവേഷൻ കിട്ടില്ല. അതിലും മറ്റു ക്ലാസ്സുകളിലും എല്ലാം തന്നെ വെയിറ്റിംഗ് ലിസ്റ്റ് ആണുള്ളത്. ഇനിയിപ്പോ ഇരുപത്തെട്ടിനും ഇരുപത്തി ഒമ്പതിനും ആണെങ്കിലും ഇതേ ട്രെയിനിൽ തന്നെ എല്ലാ ക്ലാസ്സുകളും അന്നും വെയിറ്റിംഗ് ലിസ്റ്റിലാണ് ഉണ്ടാകുന്നത്. ഇരുപത്തെട്ടിന് യശ്വന്ത്പൂർ മംഗളൂരു പ്രതിവാര എക്സ്പ്രസിലും എല്ലാ ക്ലാസ്സും വെയിറ്റിംഗ് ലിസ്റ്റായി തന്നെ തുടരുകയാണ്. യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസിൽ മുപ്പതിന് സ്ലീപ്പറിലും ഫസ്റ്റ് എ സിയിലും റിസർവേഷൻ പൂർത്തിയായിട്ടുണ്ട്. മറ്റു ക്ലാസ്സുകളിൽ വെയിറ്റിംഗ് ലിസ്റ്റാണ് തുടരുന്നത്. നവരാത്രി തിരക്ക് ഏറ്റവും അധികം അനുഭവപ്പെടാനിടയുള്ള ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെ ഈ ട്രെയിനിൽ വെയിറ്റിംഗ് ലിസ്റ്റ് അല്ലാതെ റിസർവേഷൻ നോക്കണ്ട, കിട്ടില്ല. കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ കണ്ണൂർ യശ്വന്ത്പൂർ എക്സ്പ്രസിൽ ഇരുപത്തി ആറ് മുതൽ അടുത്ത മാസം ഒമ്പത് വരെ മിക്ക ക്ലാസ്സുകളിലും ഇതിനകം തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ചില ക്ലാസ്സുകളിൽ ഇതിനകം റിസർവേഷൻ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചിന് ഈ ട്രെയിനിൽ ഇനിയൊരു ക്ലാസ്സിലേക്കും റിസർവേഷൻ ലഭിക്കില്ല. മംഗളൂരു ബാംഗ്ലൂരു പ്രതിവാര എക്സ്പ്രസിലാകട്ടെ ആറിന് എല്ലാ ക്ലാസ്സുകളിലും വെയിറ്റിംഗ് ലിസ്റ്റായി കഴിഞ്ഞിരിക്കുകയാണ്. ചെന്നൈയിലേക്ക് പോകുന്നവർക്ക് ഈ ദിവസം കുറച്ച് കഠിന യാത്ര തന്നെയായിരിക്കും. അതിന് കാരണം ചെന്നൈ കോഴിക്കോട്ട് റൂട്ടിലെ നാല് ട്രെയിനുകളിലും റിസർവേഷൻ ഏതാണ്ട് തീർന്ന മട്ടാണ്. നൂറ്റി ഇരുപത്തി ആറ് എൺപത്തഞ്ച് ചെന്നൈ മംഗളൂരു സൂപ്പർ ഫാസ്റ്റ്, ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്, നൂറ്റി അറുപത്തൊന്ന് അമ്പത്തൊമ്പത് എഗ്മോർ എക്സ്പ്രസ് എന്നിവയിൽ ഇരുപത്തി ആറിന് എല്ലാ ക്ലാസ്സുകളും വെയിറ്റിംഗ് ലിസ്റ്റിലാണ് തുടരുന്നത്. നൂറ്റി ഇരുപത്തി ആറ് പൂജ്യം ഒന്ന് നമ്പർ ചെന്നൈ മെയിലിൽ സ്ലീപ്പർ തേർഡ് എ സിയിലും വെയിറ്റിംഗ് ലിസ്റ്റിലും ഫസ്റ്റ് സെക്കൻഡ് എ സികളിലും റിസർവേഷൻ ലഭിക്കാത്ത സ്ഥിതിയും ആണ് ഉള്ളത്. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, മുപ്പത് ഒക്ടോബർ ഒന്ന് തീയതികളിൽ ഈ നാല് ട്രെയിനുകളിലെ മുഴുവൻ ക്ലാസ്സുകളും ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലായി കഴിഞ്ഞിരിക്കുകയാണ്. ഇരുപത്തൊമ്പതിന് മെയിലിലും എഗ്മോറിലും എല്ലാ ക്ലാസ്സുകളും വെയിറ്റിംഗ് ലിസ്റ്റാണ്. കൂടാതെ രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ നാല് ട്രെയിനുകളിലെ ചില ക്ലാസ്സുകളിൽ മാത്രമാണ് ആർ എ സി ടിക്കറ്റുകൾ ബാക്കിയുള്ളത്. കോഴിക്കോട് ചെന്നൈ റൂട്ടിലും സ്ഥിതിയിൽ വലിയ മാറ്റമൊന്നുമില്ല. ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ അഞ്ച് വരെ മംഗളൂരു ചെന്നൈ സൂപ്പർഫാസ്റ്റ് എഗ്മോർ എക്സ്പ്രസ്, മെയിൽ എന്നിവയിൽ എല്ലാ ക്ലാസ്സുകളിലും ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലോ റിസർവേഷൻ ലഭിക്കാത്തതോ ആയ നിലയിലാണ്. കോഴിക്കോട് തിരുവനന്തപുരം റൂട്ടിൽ രാത്രിയും പകലുമായുള്ള പതിമൂന്ന് ട്രെയിനുകളിൽ ഇരുപത്തി ആറിന് സമ്പർക്ക ക്രാന്തിയിൽ മാത്രമാണ് ഇന്നലെ ഉച്ചയ്ക്ക് സീറ്റുകൾ ലഭ്യമായിരിക്കുന്നത്. ഏറനാട് എക്സ്പ്രസ്, പരശുറാം, മലബാർ, മംഗളൂരു, മാവേലി എന്നിവയ്ക്കും ജനശതാബ്ദി, വന്ദേ ഭാരത് ട്രെയിനുകൾക്കും വിവിധ ക്ലാസുകളിൽ വെയിറ്റിംഗ് ലിസ്റ്റാണ്. നിലവിൽ ചില ക്ലാസുകളിൽ റിസർവേഷൻ പൂർണ്ണമായിട്ടുണ്ട്.
കൊങ്കൺ വഴിയുള്ള നേത്രാവതി, വൈരാവൽ, ലോകമാന്യ തിലക്, പ്രതിവാര സ്പെഷ്യൽ എന്നിവയിലും ഇത് തന്നെയാണ് സ്ഥിതി എന്ന് പറയുന്നത്. ഇരുപത്തിയേഴിനും ഇരുപത്തെട്ടിനും മുപ്പതിനും ഒക്ടോബർ ഒന്നിനും അഞ്ചിനും കൊങ്കൺ വഴിയുള്ള ട്രെയിനുകൾ ഒഴിച്ചുള്ളവയിൽ വെയിറ്റിംഗ് ലിസ്റ്റാണ് തുടരുന്നത്. തിരുവനന്തപുരം കോഴിക്കോട് റൂട്ടിലാകട്ടെ ഇരുപത്തിയേഴിനും ഇരുപത്തെട്ടിനും എല്ലാ ട്രെയിനുകളിലും എല്ലാ ക്ലാസുകളും വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെയാണ് തുടരുന്നത്. ഇരുപത്തി ഒമ്പതിന് കണ്ണൂർ ജനശതാബ്ദി, മംഗളൂരു വന്ദേ ഭാരത്, സമ്പർക്ക ക്രാന്തി ട്രെയിനുകൾ ഒഴിച്ചുള്ള ട്രെയിനുകളിൽ എല്ലാ ക്ലാസുകളിലും വെയിറ്റിംഗ് ലിസ്റ്റിലോ റിസർവേഷൻ ലഭിക്കാത്ത നിലയിലോ ആണ് തുടരുന്നത്. മുപ്പതിന് കോഴിക്കോട് ജനശതാബ്ദി ഒഴിച്ചുള്ളവയിലും ഇതാണ് സ്ഥിതി. ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെ മിക്ക ട്രെയിനുകളിലും കൺഫേം ആർ എ സി ടിക്കറ്റുകൾ ലഭിക്കുക ബുദ്ധിമുട്ടാണെന്നും റിസർവേഷൻ നില വ്യക്തമാക്കുന്നു. നിരക്ക് കൂട്ടിയ സ്വകാര്യ ബസ്സുകൾ. ബാംഗ്ലൂരു കോഴിക്കോട് റൂട്ടിൽ ഇതിനകം സ്വകാര്യ ബസ്സുകളുടെ നിരക്ക് ഇരട്ടിയിലും അധികമായിട്ടുണ്ട്. ആയിരം രൂപയ്ക്കടുത്താണ് പൊതുവെ നിരക്കെങ്കിൽ ഇത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി മുന്നൂറ് വരെ എത്തിയിട്ടുണ്ട്. ചില എ സി ഡീലക്സ് ബസ്സുകളിൽ മൂവായിരം രൂപ വരെ കാണിക്കുന്നു.